നമസ്കാരം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇൻസ്റ്റഗ്രാമിലെങ്ങും ഗിബ്ലി സ്റ്റൈലിന്റെ തരംഗമാണ്. നിരവധി പേരാണ് ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പങ്കുവച്ചിരിക്കുന്നത്. എന്താണ് ജിബ്ലി സ്റ്റുഡിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രശസ്ത സംവിധായകരായ ഹയോവ miyazaki, isaotakahata, നിർമ്മാതാവ് തോഷിയോ സുസുക്കി എന്നിവർ ചേർന്നാണ് ജിബ്ലി സ്റ്റുഡിയോയ്ക്ക് അടിത്തറയിടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തിന് തന്നെ ഇൻസൾട്ട് ആണെന്ന് വിശ്വസിക്കുന്ന മിയാസാക്കി എന്ന കലാകാരന്റെ സൃഷ്ടികൾ അതേ എ ഐ ഉപയോഗിച്ച് പുനഃസൃഷ്ടിക്കുകയാണ്. അതിന് ജിബിലി എന്ന ട്രെൻഡിംഗ് പേരും. മിയാസാക്കിയുടെ ഓരോ സൃഷ്ടികളും കഥാപാത്രത്തിന്റെയും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും കഠിനമായ പരിശ്രമത്തിലൂടെയും വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലും ഉണ്ടാക്കിയെടുത്ത സൃഷ്ടികളാണ്. ആ ആനിമേഷൻ ചിത്രങ്ങളാണിപ്പോൾ നിമിഷ നേരം കൊണ്ട് എ ഐ ക്രിയേറ്റ് ചെയ്ത് ട്രെൻഡിങ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു എ ഐ സൃഷ്ടിക്കുന്ന ഇമേജിന് മിയാസാക്കിയുടെ പോലെയുള്ള ഹൃദയം ഉണ്ടാവില്ല, ആത്മാവുണ്ടാവില്ല, വികാരങ്ങൾ പകർത്തിയെടുക്കാനും കഴിയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ മിയാസാക്കിയുടെ ആനിമേഷൻ ചിത്രങ്ങൾ എ ഐയിലൂടെ പുനഃസൃഷ്ടിക്കാൻ തുടങ്ങിയതോടെയാണ് ജിബ്ലി ട്രെൻഡിങ്ങിന് തുടക്കമാകുന്നത്. ലോകപ്രശസ്ത ജാപ്പനീസ് ആനിമേഷൻ സ്റ്റുഡിയോയായ സ്റ്റുഡിയോ ഗിബ്ലിയുടെ വ്യത്യസ്തമായ ഈ ശൈലിയിലേക്ക് ഇമേജസ് മാറ്റാൻ ആളുകൾ ചാറ്റ് ജി പി ടിയുടെ പുതിയ എ ഐ ജനറേറ്ററായ ഫോറോ ആണ് ഉപയോഗിക്കുന്നത്. ചാറ്റ് ജി പി ടിയുടെ ഇമേജ് ജനറേറ്റർ ഇന്റർനെറ്റ് ലോകം കീഴടക്കിയെങ്കിലും Ghibli trending open A I ജീവനക്കാർക്ക് ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഞങ്ങളുടെ ടീമിന് വിശ്രമം വേണം. Open A I C E O Sam Altman തന്റെ എക്സ് പേജിൽ പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. ജിബ്ലി ചിത്രങ്ങൾക്കായി ആളുകൾ ഓപ്പൺ എ ഐയിൽ തിരയുന്നത് വർദ്ധിച്ചതോടെ ഓപ്പൺ എ ഐയുടെ പ്രവർത്തനം മന്ദഗതിയിൽ ആയിരിക്കുകയാണ്. എന്തായാലും ഒരു മനുഷ്യന്റെ വർഷങ്ങളുടെ കഷ്ടപ്പാടാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിമിഷങ്ങൾക്കുള്ളിൽ റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എ ഐ എത്രത്തോളം അപകടകാരിയാണ് എന്നതിന്റെ തെളിവുകളാണ് ഈ ട്രെൻഡിങ്ങിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.